പോകുന്നേ. മരിക്കുന്ന ജഡമനുഷ്യ ഭരണങ്ങൾ തീരുന്നേ. മരിക്കാത്ത ദൈവത്തിൻ ഭരണം തുടങ്ങുന്നേ. ചതിയനാം പിശാചിന്റെ ദുർഭരണം തീരുന്നേ. സത്യമാം ദൈവത്തിൻ ഭരണം തുടങ്ങുന്നേ. ചതിയനാം പിശാചിന്റെ ദുർഭരണം തീരുന്നേ. സത്യമാം ദൈവത്തിൻ ഭരണം തുടങ്ങുന്നേ. നാമൊട്ടും ഭരണങ്ങൾ ഒടുങ്ങുന്നേ ഭൂമിയിൽ. നമ്മയൊട്ടും ദൈവരാജ്യം ഭരിക്കുവാൻ പോകുന്നേ. ജീവശരീരത്തിന്റെ വിദ്യയെ മറയ്ക്കുന്ന ഭക്ഷണ വസ്ത്രത്തിന്റെ വിദ്യയിൽ ഒതുങ്ങാതെ ഉണരുക സോദരാ, വളരുക ജീവനിൽ, സ്വന്തമാക്കിയിടുക സ്വർഗീയ ശരീരം. ജീവശരീരത്തിന്റെ വിദ്യയെ മറയ്ക്കുന്ന ഭക്ഷണ വസ്ത്രത്തിന്റെ വിദ്യയിൽ ഒതുങ്ങാതെ ഉണരുക സോദരാ, വളരുക ജീവനിൽ, സ്വന്തമാക്കിയിടുക സ്വർഗീയ ശരീരം. നാമൊട്ടും ഭരേ. ചേർന്നിടാം നമുക്ക് ക്രിസ്തുവിൻ പാഠശാല, വഹിച്ചിടാം താൻ മുഖം. പഠിക്കുവാൻ നാഥനോട് അനുഗമിച്ചിടുക. നാഥൻ കാൽച്ചുവടിലെ ജയിച്ചിടാം, വിളങ്ങിടാം ദൈവത്തിൻ പുത്രരായി. ചേർന്നിടാം നമുക്ക് ക്രിസ്തുവിൻ പാഠശാല, വഹിച്ചിടാം താൻ മുഖം. പഠിക്കുവാൻ നാഥനോട് അനുഗമിച്ചിടുക.
നാഥൻ കാൽ ചുവടിലെ ജയിച്ചിടാം, വിളങ്ങിടാം ദൈവത്തിൻ പുത്രരായി. നാമൂട്ടും ഭരണങ്ങൾ ഒടുങ്ങുന്നേ ഭൂമിയിൽ, നമ്മയൂട്ടും ദൈവരാജ്യം ഭരിക്കുവാൻ പോകുന്നേ. ഞാൻ വാഴും ഭൂമിയിൽ എന്നാഥനേശുവോട് നിത്യമാം രാജാവായി രാജാധിരാജൻ കീഴെ. പ്രിയരേ ഒരുങ്ങുക, പറവാനിനി സമയമില്ല, മാറുക പൂർണ്ണമായി പുതിയ സൃഷ്ടിക്കുള്ളിൽ. ഞാൻ വാഴും ഭൂമിയിൽ എന്നാഥനേശുവോട് നിത്യമാം രാജാവായി രാജാധിരാജൻ കീഴെ. പ്രിയരേ ഒരുങ്ങുക, പറവാനിനി സമയമില്ല, മാറുക പൂർണ്ണമായി പുതിയ സൃഷ്ടിക്കുള്ളിൽ. നാമൊട്ടും ഭരണങ്ങൾ ഒടുങ്ങുന്നേ ഭൂമിയിൽ, നമ്മയൂട്ടും ദൈവരാജ്യം ഭരിക്കുവാൻ പോകുന്നേ. മരിക്കുന്ന ജഡമനുഷ്യ ഭരണങ്ങൾ തീരുന്നേ, മരിക്കാത്ത ദൈവത്തിൻ ഭരണം തുടങ്ങുന്നേ. ചതിയനാം പിശാചിന്റെ ദുർഭരണം തീരുന്നേ, സത്യമാം ദൈവത്തിൻ ഭരണം തുടങ്ങുന്നേ. നാമൊട്ടും ഭരണങ്ങൾ ഒടുങ്ങുന്നേ ഭൂമിയിൽ, നമ്മയൊട്ടും ദൈവരാജ്യം ഭരിക്കുവാൻ പോകുന്നേ.
ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ. മനോഹരമായൊരു പ്രഭാതം സൃഷ്ടാവായ ദൈവത്തിന്റെ അനൗൺസ്മെന്റ്, അറിയിപ്പ് സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ സമയത്തിനായി ദൈവത്തിന് നന്ദി പറയുകയാണ്. ഈ പാട്ടിന്റെ ചരണങ്ങളിലൂടെ നിങ്ങൾ കേട്ടതുപോലെ നാം ഊട്ടുന്ന ഭരണങ്ങൾ, മരിക്കുന്ന മനുഷ്യന്റെ ഭരണങ്ങൾ, ദുഷ്ടനായ പിശാചിന്റെ ഭരണം അവസാനിക്കാൻ പോകുന്നു. നമ്മുടെ സൃഷ്ടാവായ ദൈവത്തിന്റെ ഭരണം നമ്മളിലും നമ്മളിലൂടെ ഈ ഭൂമിയിലും കടന്നു വരാൻ പോകുന്നു എന്ന യേശുക്രിസ്തു അറിയിച്ച ഒരു അനൗൺസ്മെന്റിന്റെ തുടർച്ചയാണ് ഈ സന്ദേശം.
വിശുദ്ധ ബൈബിൾ അതൊരു ജാതിയുടെയോ മതത്തിന്റെയോ സംഘടനയുടെയോ പുസ്തകമല്ല. അത് സൃഷ്ടാവായ ദൈവം കുടുങ്ങിപ്പോകുന്ന നമുക്ക് തരുന്ന സ്നേഹ സന്ദേശമാണ് വിശുദ്ധ ബൈബിളിലൂടെ നമ്മളെ അറിയിക്കുന്നത്. ആ സ്നേഹ സന്ദേശത്തിന്റെ സാരം ഇതാണ്: നിങ്ങളുടെ സൃഷ്ടാവായ ദൈവമാകുന്ന ഞാൻ നിങ്ങളോടുകൂടെ, മനുഷ്യരായ നിങ്ങളോടുകൂടെ ഒരുമിച്ച് ജീവിപ്പാൻ ആഗ്രഹിക്കുകയാണ്. മക്കളെ, നിങ്ങൾക്ക് സമ്മതമുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. ഈ സന്ദേശം നിങ്ങളെ ഒന്ന് അറിയിക്കാനാണ് ഈ ടീം ഇതാ ഏതാനും മിനിറ്റുകൾ മാത്രം ഇവിടെ തങ്ങിക്കൊണ്ട് നിങ്ങളോട് ഈ സന്ദേശം അറിയിക്കുന്നത്. നമ്മളുടെ ഈ ഭൂമിയിലെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മരണം നമ്മളെ പിടികൂടും. ഞാൻ ഈ ജംഗ്ഷനിൽ നോക്കുമ്പോ പലചരക്ക് കട നടത്തുന്നവരുണ്ട്, ഇറച്ചിക്കട നടത്തുന്നവരുണ്ട്, മോട്ടോർ വൈൻഡിങ് ചെയ്യുന്നവരുണ്ട്, ബേക്കറി നടത്തുന്നവരുണ്ട്, ഇംഗ്ലീഷ് മരുന്ന് ശാലകളുണ്ട്, ഇതാ കോളേജുണ്ട്, പച്ചക്കറി കടയുണ്ട്. എല്ലാം നല്ലതാ, നമ്മൾ അധ്വാനിച്ച് ജീവിക്കണം. പക്ഷേ മരണം നമ്മളെ അതിന് സമ്മതിക്കുമോ? കുറച്ച് ദിവസത്തിനുള്ളിൽ നമ്മളെ പൂട്ടിക്കെട്ടില്ലേ? ഒരു ശവപ്പെട്ടിക്കുള്ളിൽ അല്ല, ശവപ്പെട്ടി ഇല്ലാതെയും ഈ ഭൂമിയിലേക്ക് നമ്മുടെ ഈ ശരീരം വെക്കണ്ടേ? ഞാൻ സമ്പാദിച്ചു കൂട്ടിയതെല്ലാം ഇതാ വീട്ടിൽ അല്ലെങ്കിൽ ബാങ്കിൽ ഒക്കെ നിക്ഷേപിച്ചു. പക്ഷേ സമ്പാദിച്ചു കൂട്ടിയതൊന്നും കൊണ്ടുപോകാൻ കഴിയാതെ മരണം നമ്മളെ പിടികൂടുമ്പോ ഈ ലോകത്തിലെ ഒരു സാധാരണക്കാരനോ ഒരു റിക്ഷ ഓടിക്കുന്നവനോ അല്ല ഒരു ക്ലർക്കിനോ ഒരു അക്കൗണ്ടന്റിനോ അല്ല ഒരു എഞ്ചിനീയർക്കോ ഡോക്ടർക്കോ അല്ല രാഷ്ട്രം ഭരിക്കുന്ന മന്ത്രിമാർക്കോ രാജാക്കന്മാർക്കോ ഒന്നും കീഴടക്കുവാൻ കഴിയാതെ മരണമെന്ന ഭീകരൻ നമ്മളെ കീഴടക്കിക്കൊണ്ടു പോകുമ്പോ നമ്മൾ ഇത്രയും നാൾ അധ്വാനിച്ചതും ഓടിയതും പഠിച്ചതും ഒക്കെ വെറും വട്ടപൂജ്യമായി തീരുന്നില്ലേ? പ്രിയ സഹോദരങ്ങളെ, ഇങ്ങനെ പൂജ്യത്തിന് വേണ്ടി അധ്വാനിക്കുന്ന നമുക്ക്, എന്റെ മോനെ, എന്റെ മോളെ, നിന്റെ അധ്വാനം യേശുക്രിസ്തു പറഞ്ഞ ആ സന്ദേശത്തിന് ചെവി കൊടുത്തുകൊണ്ട് ഒന്ന് റീപൊസിഷൻ ചെയ്യുന്നുവെങ്കിൽ നിന്റെ ജീവിതം മനോഹരമാകും. ഇന്ന് മരണമുള്ള മനുഷ്യരോടുകൂടെ മാത്രം ജീവിച്ച് പരിചയമുള്ള നമുക്ക് മരണമില്ലാത്ത ദൈവത്തോടുകൂടെ ജീവിപ്പാനുള്ള ഇൻവിറ്റേഷനാണ് രാജത്വത്തിന്റെ സുവിശേഷം. ഇതാണ് യേശു ക്രിസ്തു വിളിച്ചു പറഞ്ഞ രാജത്വ സുവിശേഷം.
വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ പറയുന്നു, രാജത്വത്തിന്റെ സുവിശേഷം സകല സൃഷ്ടികൾക്ക് സാക്ഷ്യമായി ഈ ലോകത്തിന്റെ അതിർത്തികൾ വരെ എല്ലാ രാഷ്ട്രങ്ങളിലും പ്രഖ്യാപിക്കപ്പെടും. അതോടെ യുഗം അവസാനിക്കും. പ്രിയ സഹോദര, പ്രിയ സഹോദരി, യേശു ക്രിസ്തു രാജാവായി ജെറുസലേം തലസ്ഥാനമാക്കിക്കൊണ്ട് ഈ ലോകത്തിന്റെ പുതിയ ഭരണകൂടം ആരംഭിക്കും. ഇത് വിശുദ്ധ ബൈബിൾ പറയുന്ന ഈ സന്ദേശം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുകയാണ്. ദൈവത്തോടുകൂടിയുള്ള മനുഷ്യന്റെ ജീവിതത്തിലേക്ക് മനുഷ്യർ കടന്നു വരുവാനായിട്ടിടയാകും. വിശുദ്ധ ബൈബിൾ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടുകൂടെ, ദൈവം മനുഷ്യരോട് കൂടെ പാർക്കും. ദൈവം മനുഷ്യരോട് കൂടെ പാർക്കുന്ന, അതേ മരണമില്ലാത്ത ദൈവം മരണത്തിന് കീഴ്പ്പെട്ടു പോയ മനുഷ്യരെ മരണത്തിൽ നിന്ന് വിടുവിച്ച് ദൈവത്തോടുകൂടെ പാർക്കുന്ന ആ നല്ല അവസരം നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ് ഈ ടീം ഇപ്പോൾ ഇതിലൂടെ കടന്നു പോകുന്നത്. ഒരു ഇൻവിറ്റേഷനാണ് ഈ കോലഞ്ചേരിയിലെ ജനത്തിന് ഇവിടെ അറിയിക്കുവാനായിട്ട് ഇടയാകുന്നത്. ഈ കോലഞ്ചേരി പട്ടണത്തിലെ ജനത്തോട് അറിയിക്കുന്ന ഈ സന്ദേശം പ്രിയ സഹോദരങ്ങളെ ഒരു സാക്ഷ്യമായിട്ടാണ് നിങ്ങളോട് അറിയിക്കുന്നത്. നാളെ നിങ്ങൾ പറയരുത് ഞങ്ങളിത് അറിഞ്ഞില്ല, കേട്ടില്ല എന്ന്. ദൈവം നമ്മോടുകൂടെ ജീവിപ്പാൻ ആഗ്രഹിക്കുന്നു. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. മനുഷ്യ, നീ മാനസാന്തരപ്പെടുക, ഞാനും നിങ്ങളും ദൈവത്തിന്റെ രാജ്യമായി മാറുക. ദൈവത്തോടുകൂടെ ഒരുമിച്ച് ജീവിപ്പാനുള്ള ഇൻവിറ്റേഷൻ നിങ്ങൾക്ക് തന്നിട്ട് പോവുകയാണ്. നിങ്ങളുടെ വീട്ടില് ഇതാ ഒരാൾ കടന്നു വരുന്നു ഒരു വിവാഹം ക്ഷണിക്കാൻ, അദ്ദേഹത്തിന്റെ മകന്റെയോ മകളുടെ വിവാഹത്തിന് ക്ഷണിപ്പാൻ. ഇതേപോലെ ഈ കോലഞ്ചേരി പട്ടണത്തിലൂടെ ഈ ടീം കടന്നു വന്നിട്ട് നിങ്ങളെ ക്ഷണിക്കുകയാണ്. സൃഷ്ടാവായ ദൈവത്തോടുകൂടെ ഒരുമിച്ച് ജീവിപ്പാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അങ്ങനെ ജാതിയിലും മതത്തിലും സംഘടനയിലും ഗ്രൂപ്പിലും മരണത്തിലുമെല്ലാം കുടുങ്ങിപ്പോയ നമ്മളെ ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, നമ്മെപ്പോലെ മരണമില്ലാത്ത ദൈവത്തോടു കൂടി ജീവിപ്പാൻ നിങ്ങളെ വിളിക്കുന്ന ഇൻവിറ്റേഷനാണ് ഈ രാജ്യത്തെ സുവിശേഷം നിങ്ങളോട് അറിയിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, അതിന് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന്. പ്രിയരെ, നാം ഓരോരുത്തരും ഇന്ന് മരണത്തിന്റെ കീഴിലാണ്. പാപത്തിന്റെ ശമ്പളമാണ് മരണം. മരണമില്ലാത്ത ദൈവത്തോടുകൂടെ മരണമുള്ള മനുഷ്യന് ജീവിക്കാൻ കഴിയുകയില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ മരണം മാറ്റുവാൻ നമ്മുടെ ജീവിതത്തിലെ പാപം മാറ്റുവാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ ഒരു വഴിയുണ്ട്, ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. ആ ക്രിസ്തു ഈ ഭൂമിയിൽ കടന്നു വന്ന് നമ്മളുടെ എല്ലാം മുമ്പിൽ മാതൃകയായ ഒരു ജീവിതം കാഴ്ചവെച്ചു. ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? തുടർന്ന് തന്റെ ജീവിത അവസാനം മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരമായി യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ യാഗമായി. പ്രിയ സഹോദര സഹോദരി, എന്റെയും നിങ്ങളുടെയും പാപത്തിന് വേണ്ടിയാണ് യേശു ക്രിസ്തു യാഗമായതെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് ആ യേശുവിനെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കർത്താവും രക്ഷകനുമായി ഏറ്റുപറഞ്ഞ് തുടർന്നുള്ള ജീവിതകാലം ആ യേശുവിനെ അനുഗമിച്ചനുസരിപ്പാൻ നമ്മൾ തീരുമാനമെടുക്കുന്നുവെങ്കിൽ നമുക്ക് ഈ മഹാ സുവിശേഷത്തിലേക്ക്, ദൈവത്തോടുകൂടെ ജീവിപ്പാനുള്ള ഈ ഇൻവിറ്റേഷനിലേക്ക് നിങ്ങൾക്ക് കടന്നു വരാവുന്നതാണ്. അതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും പാപത്തിൽ നിന്ന്, മരണത്തിൽ നിന്ന് രക്ഷ പ്രാപിപ്പാനിടയാകും. തുടർന്ന് യേശുക്രിസ്തുവിന്റെ പിതാവും യേശുക്രിസ്തുവിന്റെ ദൈവവും ആയ അത്യുന്നതനായ ദൈവത്തോട് ചേർന്ന് യേശുക്രിസ്തുവിൽ ജീവിപ്പാൻ നമുക്ക് കഴിയും എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. ഈ സന്ദേശത്തെക്കുറിച്ച് കൂടുതലായി നിങ്ങൾ അറിയുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ നിങ്ങളുടെ അടുക്കൽ കടന്നു വന്ന് രണ്ട് നോട്ടീസ് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതിലൊന്നൊരു ട്രാക്റ്റാണ്. ഈ സന്ദേശത്തിന്റെ ചുരുക്കം അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെക്കുറിച്ചുള്ള ദൈവം ആഗ്രഹിക്കുന്ന ഭാവിയാണ് അത്. അതാണ് രാജ്യത്തിന്റെ സുവിശേഷം. മറ്റൊന്ന് ഒരു നോട്ടീസാണ്. ഇവിടെ അടുത്ത് പുക്കാട്ടുപടിയിൽ കഴിഞ്ഞ 22 വർഷത്തിലധികമായി പ്രവർത്തിച്ചു വരുന്ന പ്രാർത്ഥനാലയം എന്ന് പറയുന്ന ഒരു ധ്യാന കേന്ദ്രമുണ്ട്. എല്ലാ മാസവും ആദ്യ തിങ്കളാഴ്ച ആരംഭിച്ച് ഞായറാഴ്ച അവസാനിക്കുന്ന ആ ദൈവവചന ധ്യാനത്തിലേക്ക് നിങ്ങളെ ഏവരെയും ക്ഷണിക്കുകയാണ്. ദൈവരാജ്യത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ, ദൈവം മാനവകുലത്തിന് ഒരുക്കിയിരിക്കുന്ന ഭാവിയിലേക്ക് വരുവാൻ, അതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുവെങ്കിൽ അതിന്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ വിളിച്ചാൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കാം. അടുത്ത ധ്യാനം ഓഗസ്റ്റ് 5-ാം തീയതിയാണ്, അടുത്ത ആഴ്ചയാണ്. നിങ്ങളേവരെയും ഹാർദവമായി അതിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ അവസരം നഷ്ടമാക്കരുതേ എന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഇതാ നമ്മളുടെ ദൈവം നമ്മളോടുകൂടെ ജീവിപ്പാൻ ആഗ്രഹിക്കുന്നു. മാനസാന്തരപ്പെട്ട് ദൈവത്തെ സ്വീകരിപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. നാം മുട്ടുന്ന എല്ലാ ഭരണങ്ങളും അവസാനിക്കുകയാണ്. നമ്മെ ഊട്ടുന്ന ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. നാം ദൈവത്തിന്റെ രാജ്യമായി തീരുവാൻ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അടുത്ത മണ്ഡലത്തിലേക്ക് കടന്നു പോവുകയാണ്.
ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ക്രിസ്തുയേശുവിലൂടെ അങ്ങ് ഞങ്ങളെ വീണ്ടെടുത്തതിനായി നന്ദി പറയുന്നു. ഞങ്ങൾ അങ്ങയുടെ രാജ്യമായി തീരുവാൻ, അങ്ങയുടെ മക്കളായി തീരുവാൻ അങ്ങ് ആഗ്രഹിക്കുമ്പോൾ ആ സന്ദേശം ഇവിടെ അറിയിക്കുകയാണ്, അറിയിച്ചിരിക്കുകയാണ്. അങ്ങയുടെ മക്കളുടെ ഹൃദയം ഈ കോലഞ്ചേരി ഭാഗത്തായിരിക്കുന്നവരുടെ മാത്രമല്ല, ഈ ശബ്ദ കാഴ്ച പരിധിയിൽ അങ്ങ് ശ്രവിക്കുന്ന ഏവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അവരെ, അവരുടെ കുടുംബാംഗങ്ങളെയും അവരുടെ മക്കളെയും അവരുടെ മാതാപിതാക്കന്മാരെയും അവരുടെ ബിസിനസ്സിനെയും അവരുടെ ജോലിയെയും അങ്ങ് അവർക്ക് കൊടുത്തുള്ള സകലത്തെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എല്ലാ മേഖലയിലും ഈ മക്കളുടെ അനുഗ്രഹമായി ആ അനുഗ്രഹം ഇവരെ നിത്യ തേജസ്സിലേക്ക്, അതെ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങയോടൊപ്പം ഉള്ള വാസത്തിലേക്ക് എത്തുവാൻ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു. ഈ കോലഞ്ചേരി പട്ടണം ഇത് അനുഗ്രഹപ്രദമായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും അനുഗ്രഹം ദൈവത്തോടുകൂടി ജീവിപ്പാൻ ഞങ്ങൾ ഒരുക്കുവാൻ ഇടയാകട്ടെ. എല്ലാ മഹത്വ സ്വർഗസ്ഥ പിതാവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ നന്ദി, നമസ്കാരം. Praise the Lord.